അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു യാചകയായ സ്ത്രീ എന്റെ അടുത്ത് വന്നു രണ്ട് മക്കളെയും കൂട്ടിയിട്ട്, രണ്ട് പിഞ്ചോമന മക്കളെയും കൂട്ടിയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് യാചിക്കുകയാണ്. മഹതിയായ ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, വീട്ടിലൊന്നും കൊടുക്കാനില്ല, ആകെ ഉള്ളത് ഒരു ഈത്തപ്പഴമാണ്. ആ ഈത്തപ്പഴം ആ പെണ്ണിനെടുത്തു കൊടുത്തു. രണ്ട് മക്കളുണ്ട്, ആ പെണ്ണുണ്ട്, വല്ലാതെ വിശന്നിട്ടാണ് വന്നത്, വീട്ടിലൊന്നും കൊടുക്കാനില്ല എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആകെ ഉണ്ടായിരുന്ന ഒരു ഈത്തപ്പഴം അത് എടുത്തു കൊടുത്തു. അത് രണ്ട് ചീളാക്കി ആ രണ്ട് മക്കളിലേക്കും ആ പെണ്ണ് നൽകി. വളരെ സന്തോഷത്തോടു കൂടി ആ മക്കൾ ആ ഈത്തപ്പഴം കഴിക്കുകയാണ്. അതിൽ ആ പെണ്ണും സന്തോഷം കണ്ടെത്തുകയാണ്. ആ പെണ്ണിനൊന്നും ഭക്ഷിക്കാനില്ല. ആ ഒരു രണ്ട് മക്കൾ ഭക്ഷിച്ചതിൽ ആ പെണ്ണ് വല്ലാതെ സന്തോഷം കണ്ടെത്തി. മക്കൾക്കും സന്തോഷമായി. അവിടുന്ന് യാത്ര പറഞ്ഞ് ആ പെണ്ണ് പോയി. എന്നാൽ ആ യാചകയായ പെണ്ണ് പോയപ്പോൾ മഹതിയായ ആയിഷ ബീവി വല്ലാതെ സങ്കടപ്പെട്ടു പോയി. ഈ ഒരു അവസ്ഥ, ഈ ഒരു ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ നിന്ന് ജമാഅത്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഈ സംഭവം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് സങ്കടം പറഞ്ഞു. മുത്തുനബി തങ്ങൾ പറയാണ്, ഏതെങ്കിലും ഒരു പിതാവ് പെൺകുട്ടികളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാൽ ആ പിതാവിന് നരകം, ആ പിതാവിന് മറയാണ്, ആ പിതാവ് നരകത്തിൽ കിടക്കുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഓ മുഅ്മിനീങ്ങളെ, മുത്തുനബി തങ്ങൾ, നമ്മൾ നമ്മുടെ ജീവിതം നോക്കിയാൽ നമുക്ക് പരിഭവമാണ്, നമുക്ക് വേവലാതിയാണ്. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീടും നമ്മുടെ വീടും ഒന്ന് ആലോചിക്കുന്നു നോക്കി. നമ്മുടെ വീട്ടിലെന്തെല്ലാം വിഭവങ്ങളുണ്ട്, നമ്മുടെ വീട്ടിന്റെ സ്റ്റോർ റൂമിലേക്ക് കയറി ചെന്നാൽ എന്തെല്ലാം വിഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് എന്നിട്ടും നമുക്ക് പരിഭവവും നമുക്ക് വേവലാതിയുമുള്ളത്? നമ്മൾ ശുക്ർ ചെയ്യുന്നതില്ല എന്ന് തന്നെ. നാം ശുക്ർ ഇല്ലാത്തവരായി പോയി, നന്ദി ഇല്ലാത്തവരായി പോയി. ഈ നന്ദി കെട്ടവരായി പോയപ്പോൾ നമുക്ക് ഒന്നുമില്ല, വേവലാതിയാണ് എന്ന തോന്നലാണ്. അതിന് മാർഗം നാം നന്ദി ഉള്ളവരാകുക, തൗബ ചെയ്ത് മടങ്ങുക അള്ളാഹുവിലേക്ക്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ നാം മനസ്സിനെ പാകപ്പെടുത്തുക. അള്ളാഹു നമുക്ക് എത്രയെല്ലാം വാരിക്കോരിത്തന്നു, എന്തെല്ലാം വാരിക്കോരിത്തന്നു. എന്തല്ലാഹു തന്നാലും അതിന്റെ പിന്നിൽ പരീക്ഷണമുണ്ടെന്ന വിചാരം നമുക്ക് വേണം.
നമുക്ക് എന്തെല്ലാം നിഅമത്തുകൾ അള്ളാഹു തന്നോ അതിൻ്റെ പിന്നിലെന്തോ പരീക്ഷണമുണ്ടോ എന്ന് അള്ളാഹുവിലേക്ക് ഭയപ്പെടാൻ, എന്നിട്ട് അള്ളാഹുവിലേക്ക് ശുക്ർ ചെയ്യാൻ, നന്ദി ചെയ്യാൻ, നന്ദി രേഖപ്പെടുത്താൻ അൽഹംദുലില്ലാ ഏറ്റവും വലിയ ദുആ, ഏറ്റവും വലിയ ദുആ അൽഹംദുലില്ലാ എന്നാണ്. അത് ജീവിതത്തിൽ നാം പതിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറ്റങ്ങൾ എല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അള്ളാഹു തന്നതിൽ അള്ളാഹു നമുക്ക് തൃപ്തിപ്പെടാനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു തആല നാളെ സുവലോക സ്വർഗത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അവിടുന്ന് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.